പശ്ചിമഘട്ട നിരകളെ സംരക്ഷിക്കണമെന്നും ഇന്ത്യയിലെ പരിസ്ഥിതി സംരക്ഷിക്കണമെന്നുമുള്ള ഗാഡ്ഗിൽ റിപ്പോർട്ട് പിണറായി വിജയൻ ഗാഡ്ഗിലിനെ ചവിട്ടി പുറത്താക്കിയപ്പോൾ നരേന്ദ്രമോദി അദ്ദേഹത്തെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. അതെ, പിണറായി വിജയൻ എങ്ങനെയാണ് ചവിട്ടി പുറത്താക്കിയതെന്ന് അറിയാമോ? അദ്ദേഹം കഴിഞ്ഞ 8 വർഷമായി കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും മണ്ണെടുക്കുക, നിറയ്ക്കുക, പാറമട പൊട്ടിച്ചെടുക്കുക, പർവ്വതനിരകളെല്ലാം തകർക്കുക, മണലെടുക്കുക, ഇങ്ങനെയുള്ള അധോലോക മാഫിയ ഗ്യാങ്ങിനെ സൃഷ്ടിച്ച് അവരെ കൊണ്ട് ഈ സംഭവങ്ങളെല്ലാം നേരിട്ട് നടത്തിച്ച് കമ്മീഷൻ അടിച്ചു പറ്റുന്ന രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് ഏറ്റവും വലിയ തെളിവാണ് കരിമണൽ ഖനനത്തിലൂടെ പിണറായി വിജയനും മകളും വാങ്ങിയ പണം. അങ്ങനെയുള്ള പിണറായി വിജയൻ കേരളത്തിൽ നമുക്കറിയാം, ജോയ്സ് ജോർജ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നത് ആരാണ്? ജോയ്സ് ജോർജ് ആരാണ്? മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിനെയും കസ്തൂരിരംഗൻ റിപ്പോർട്ടിനെയും എതിർത്തുകൊണ്ട് PT തോമസിൻ്റെ ശവമഞ്ചവുമായി പേറി നടന്ന പുരോഹിതന്മാർക്ക് അല്ലേലുയ ചൊല്ലിയിട്ടുള്ള ആളാണ് ജോയ്സ് ജോർജ്. ജോയ്സ് ജോർജിനെ ഇടുക്കി പർവ്വതനിരകളെല്ലാം തുരന്നെടുക്കുന്നതിനും അവിടെ ആവാസ വ്യവസ്ഥയിൽ എന്ത് നിർമ്മാണ പ്രവർത്തനം എടുത്താലും അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതിനും അവിടുത്തെ കർഷകരെയും എല്ലാം തെറ്റിദ്ധരിപ്പിച്ച് അവിടുത്തെ ജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിച്ച് അങ്ങനെ കോർത്തിണക്കിയ ഒരാളാണ് ജോയ്സ് ജോർജ്. അങ്ങനെ ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പിലാക്കുന്നതിനെതിരെ പ്രവർത്തിച്ച ജോയ്സ് ജോർജിനെ അവിടുന്ന് വൻ ഭൂരിപക്ഷത്തിന് പിണറായി വിജയൻ ജയിപ്പിച്ചു കൊടുത്തു. കേരളത്തിലെ പർവ്വതനിരകളെല്ലാം അടിച്ച് പൊളിച്ച് തകർത്തത് പിണറായി വിജയനാണ്. ഈ കഴിഞ്ഞ 8 വർഷത്തിൽ എത്ര എത്ര ലൈസൻസാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ പല സ്ഥലത്തും ലൈസൻസ് കൊടുത്ത സ്ഥലം വേറെ, എന്നാൽ പാറമട നിൽക്കുന്നത് വേറെ സ്ഥലം. പോലീസിൻ്റെയും അവിടുത്തെ റവന്യൂ അധികാരികളുടെയും സഹായത്തോടെ പിണറായി വിജയനും ഗുണ്ടാ സംഘങ്ങളും നടത്തിയതിനെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ക്രൈം നേരത്തെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും 50% ലാഭം പോണ പിണറായി വിജയനാണെങ്കിൽ ബാക്കി അവിടെയുള്ള പ്രാദേശിക നേതാക്കന്മാർക്കെല്ലാം പോകും. തൃശ്ശൂരിൽ വടക്കാഞ്ചേരിയിൽ ഞാനൊരു വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. അവിടെ ലൈസൻസ് എടുത്തത് വേറെ സ്ഥലത്ത്, എന്നാൽ പൊട്ടിക്കുന്നത് ഗവൺമെൻറ് സ്ഥലത്ത്. അങ്ങനെ പാറമട ലോബി പ്രവർത്തിക്കുന്നതിൻ്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ അവിടെ നിന്ന് ഒരാൾ ഫൈറ്റ് ചെയ്ത് എനിക്കെല്ലാ കാര്യങ്ങളും എത്തിച്ചു തന്നതിൻ്റെ രേഖകളെല്ലാം ഞെട്ടിക്കുന്ന വിവരമായിരുന്നു. ഇത് തന്നെയാണ് കേരളത്തിലുണ്ടായിട്ടുള്ളത്. അങ്ങനെ കേരളത്തിലെ പർവ്വതനിരകളെല്ലാം പൊളിച്ച് എല്ലും കൂടായി മാറി എന്ന് ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആ വൃദ്ധനായ മനുഷ്യൻ നമ്മെ എല്ലാം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അത്തരം റിപ്പോർട്ട് തയ്യാറാക്കിയതെങ്കിൽ കഴിഞ്ഞ 8 വർഷമായി കേരളത്തിന് എല്ലാ മേഖലകളിലും ഇത്തരത്തിലുള്ള മണ്ണെടുപ്പും പാറ ലോബി പ്രവർത്തിക്കലും അതേപോലെ മണലെടുപ്പുമായിരുന്നു പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരുന്നത്. നമുക്കറിയാം, പിണറായി വിജയന് കേരളത്തിലെ എല്ലാ വാർഡുകളിലും ഗുണ്ടാ മാഫിയകളുണ്ട്. അദ്ദേഹത്തിന് അവിടുത്തെ ഒരു ഏരിയ സെക്രട്ടറി ആയിരിക്കാം, അല്ലെങ്കിൽ അവിടുത്തെ ഒരു നേതാവായിരിക്കും പിണറായി വിജയൻ്റെ പ്രധാന കിങ് മേക്കർ. അദ്ദേഹം അവിടുത്തെ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു പിയൂൺ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അവിടുത്തെ ഒരു വാച്ച്മാൻ അല്ല ഒരു സാധാ കോൺസ്റ്റബിൾ ഉണ്ടാകും അവിടുത്തെ പിണറായി വിജയൻ്റെ ആളായിട്ട്. റവന്യൂ ഓഫീസിലാളുണ്ടാവും, പിയൂണെങ്കിലും ഉണ്ടാവും. ഇവരെയാണ് CIയും DYSPയും അതേപോലെ കമ്മീഷണറെല്ലാം സല്യൂട്ട് അടിക്കേണ്ടത്. അവരാണ് ഇപ്പോൾ അവിടെ നിയന്ത്രിക്കുന്നത്. പിണറായി വിജയൻ്റെ ഓഫീസിൽ നിന്നെല്ലാം താവുന്നു. ഏത് സ്ഥലത്താണ് മണലെടുപ്പ് വേണ്ടത്, ഏത് സ്ഥലത്താണ് മണ്ണെടുത്ത് മണ്ണ് തൂർക്കേണ്ടത്, പാടങ്ങൾ, തണ്ണീർത്തടങ്ങൾ, ഇതൊക്കെ തൂർക്കുന്ന പണിയായിരുന്നു പിണറായി വിജയൻ്റെ ഗ്യാങ്ങിന്. ഇത്ര കമ്മീഷൻ കൊടുക്കണം, പോലീസ് സ്റ്റേഷനിലെ അവിടെ കൊടുക്കണം, ഇവിടെ കൊടുക്കണ്ട ഇവിടെ കൊടുക്കണം, അവിടെ കൊടുക്കണ്ട ഇവിടെയും കൊടുത്ത് ബാക്കി 50% പിണറായി വിജയനായിരുന്നു ഈ കഴിഞ്ഞ കാലം അത്രയും ഉണ്ടായിരുന്നത്. അങ്ങനെ കേരളത്തിൽ ഏതൊക്കെ വിധത്തിൽ ഗാഡ്ഗിലിനെ ചവിട്ടിപ്പുറത്താക്കാം. ആ ചവിട്ടിപ്പുറത്താക്കിയതിൻ്റെ ഏറ്റവും വലിയ ദുരന്തഫലമാണ് നമ്മളിപ്പോൾ അനുഭവിക്കുന്നത്. അതായത് ഈ വയനാട് മേപ്പാടി ചൂരൽമലയിലും അതേപോലെ മുണ്ടക്കൈയിലുമെല്ലാം ഉണ്ടായിട്ടുള്ള ദുരന്തങ്ങൾ നമ്മളെ ചിന്തിക്കുന്നതിലപ്പുറമുള്ള വിഷമങ്ങളാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അവിടുന്ന് കേൾക്കുന്ന രോദനങ്ങളൊന്ന് കേട്ട് നോക്കൂ. ആ പൊട്ടുന്ന സമയത്ത്, ആ ഉരുൾ പൊട്ടുന്ന സമയത്ത് ആദ്യത്തെ പൊട്ടലിൽ തന്നെ ആളുകൾ വിഹലതരായി ഓടാൻ വേണ്ടി കിട്ടുന്നതെല്ലാം എടുത്തോടാനും കുട്ടികളെയും കുഞ്ഞുങ്ങളെയും രോഗികളെ എടുത്തോടാൻ ശ്രമിക്കുന്നതിൻ്റെ ഞെട്ടിക്കുന്ന അലമുറകളാണ് നമ്മൾ കേൾക്കേണ്ടത്. കേട്ടു നോക്കൂ.
പ്രിയമുള്ളവരെ, അതിശക്തമായിട്ട് മഴ, എല്ലാവരും ഒന്ന് പുറത്തിറങ്ങി നോക്കണം. സ്കൂൾ ഭാഗത്തു നിന്നൊക്കെ നമുക്ക് വിളികളും കാര്യങ്ങളും വരുന്നുണ്ട്. ചൂരൽമല ടൗണ് ശ്രദ്ധിക്കണം. വില്ലേജിന്റെ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് കടക്കാൻ പറ്റില്ല. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം, ഒന്ന് നോക്കണേ പ്ലീസ്. സ്കൂൾ ഭാഗത്തു നിന്നൊക്കെ ഭയങ്കര കരച്ചിൽ ഒച്ചപ്പാടും കേൾക്കുന്നുണ്ട്. ഭയങ്കര മഴയും പിന്നെ മറ്റുള്ള ഭാഗങ്ങളിൽ വെള്ളം കയറിയെന്ന് കേൾക്കുന്നു. ഒന്ന് ശ്രദ്ധിക്കൂ പ്ലീസ്.
സുഖേട്ടാ, അവിടെ കാസുവേട്ടൻ്റെ ഈ ഭാഗത്ത് ആരൊക്കെ കുടുങ്ങി നിലവിളിക്കുന്നുണ്ട് അവിടെ നിന്ന്. സുഖേട്ടൻ്റെ വീട്ടിലത്തൊക്കെ എന്തൊക്കെയോ പ്രശ്നം താഴെ സുകുമാരേട്ടല്ലേ ആ ഭാഗത്തുള്ളവരൊക്കെ ഓടി രക്ഷപ്പെട്ടിക്കണ്, റോട്ടിൽ കയറിക്കണ്.
പുഴ മാത്രല്ല, ഞങ്ങൾ പെരയുടെ മണ്ടയ്ക്ക് നിൽക്കുക. ആരേലും ഒന്ന് വാ. എന്റെ ലെനിയനും അച്ഛനും ഒക്കെ താഴോട്ട് പോയിട്ട് കണ്ടില്ല. ഞങ്ങൾ അമ്മയും മക്കളും മാത്രം പെരയുടെ മണ്ടയ്ക്ക് നിൽക്കുക. പെരയുടെ മണ്ടയ്ക്ക് പോലും വെള്ളമുണ്ട്. ഞങ്ങൾ ചെളിക്കകത്തും വെള്ളത്തിനകത്ത് നിൽക്കുക. ആരേലും ഒന്ന് വന്ന് എന്റെ പൊടി കുഞ്ഞുങ്ങളെങ്കിലും ഒന്ന് രക്ഷിക്കണേ ദൈവമേ. ഞങ്ങൾ മേടിച്ച് വരച്ച് നിൽക്കുക. ആരേലും ഒന്ന് വായോ, എങ്ങനേലും ഒന്ന് വായോ. മരണം മുന്നിൽ കണ്ടു നിൽക്കുക. മുങ്ങി ചാവോ. ഒന്ന് രക്ഷിക്ക് ഞങ്ങളെ. ആരേലും ഒന്ന് രക്ഷിക്ക്. പിടുത്തം വിട്ട് നിൽക്കുക പ്ലീസ്. വിറച്ചിട്ട്.
പൊടിക്കുഞ്ഞുങ്ങളുണ്ട്. ആരേലും എങ്ങനെയെങ്കിലും വന്ന് ഈ കുഞ്ഞുങ്ങളെ ഒന്ന് കൈപിടിക്കുവോ? ഇതാ ഞങ്ങളുടെ ലൈവ് ലൊക്കേഷൻ. ആരേലും എങ്ങനെയും ഒന്ന് രക്ഷിക്കാൻ വരുവോ പ്ലീസ്? ഞങ്ങളെ നിങ്ങൾ മരിക്കാൻ വിടുവാണോ? ഞങ്ങള് ദേ മൂന്ന് കുഞ്ഞുങ്ങളെ കൊണ്ട് പെരയുടെ മണ്ടയ്ക്ക് നിൽക്കുവോ? മഴ കൂടുവോ? കൈയും കാലും അനക്കാൻ പറ്റുന്നില്ല വിറച്ചിട്ട്. ഒന്ന് ഞങ്ങളെ എങ്ങനെയെങ്കിലും വന്ന് രക്ഷിക്കോ പ്ലീസ്. നിങ്ങൾ ആരേലും ഒക്കെ ചേട്ടന്മാർ ആരേലും ഒക്കെ ഞങ്ങളെ ഒന്ന് രക്ഷിക്കുവോ? മരണം മുന്നിൽ കണ്ട് നിൽക്കുവോ? പേടിച്ചിട്ടാ വിളിക്കുന്നേ. മഴ കൂടുന്നുണ്ട്. ഞങ്ങൾ ഇവിടെ നിന്ന് ചത്ത് കിടക്കത്തേ ഉള്ളൂ. നിങ്ങൾ ആരും സഹായിച്ചില്ലേ? പിഞ്ചു കുഞ്ഞുങ്ങളും ഉണ്ട് കയ്യില്. ലെനിയനും അച്ഛനെയും കാണുന്നില്ല. ഞങ്ങള് പെരയുടെ മണ്ട നിൽക്കുവോ? പെരയുടെ മണ്ടയിലും വെള്ളമാ. ആരേലും ഒന്ന് സഹായിക്ക്, കാല് പിടിക്കാൻ. ദൈവമേ, ഞങ്ങളെ കുഞ്ഞുങ്ങളെ ഒന്ന് ഞങ്ങൾ പൊക്കോട്ടെ, വിഷയമില്ല. എന്റെ പൊടി കുഞ്ഞിനെ, എന്റെ മോനെ, മക്കളെ ഒന്ന് രക്ഷിക്കോ.
സുഖു ഒന്ന് നോക്കടാ, കാസിന്റെ വീട്ടിലാണത്ര വെള്ളം. ഒന്ന് നോക്കടാ, എവിടെന്ന് നോക്ക്, ഒന്ന് മേലെ കേറ്റാൻ നോക്ക്.
പ്രിയമുള്ളവരെ, ഇവിടുന്ന് ടൗണിലും വെള്ളം കയറിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾക്കൊന്നും വില്ലേജിന്റെ അവിടെ നിന്ന് അങ്ങോട്ട് വരാൻ കഴിയുന്നില്ല. സ്കൂൾ റോഡിൽ വെള്ളം കയറി എന്ന് പറഞ്ഞിട്ട് ചൂരൽമല ടൗണിൽ, അതുപോലെ മാങ്കുണ്ട് സൈഡൊക്കെ വിളിക്കുന്നുണ്ട്. എല്ലാവരും പരസ്പരം അറിയുന്നവരൊന്നും എല്ലാ ഭാഗങ്ങളൊന്നും ശ്രദ്ധിക്കും പ്ലീസ്. ഞങ്ങൾക്ക് ഇവിടുന്ന് കടന്നു വരാൻ കഴിയുന്നില്ല. ഞങ്ങളെല്ലാവരും ഇവിടെ പുറത്ത് നിൽക്കുന്നു അങ്ങോട്ട് കടക്കാൻ വേണ്ടിയിട്ട്. വില്ലേജ് തോടൊന്നും കടക്കാൻ കഴിയുന്നില്ല. ഒന്ന് എല്ലാവരും ശ്രദ്ധിക്ക്. ടൗണിൽ നിന്നും വിളിച്ചിരുന്നു, ഒന്ന് നോക്കണേ പ്ലീസ്. നീലിക്കാപ്പിൽ നിന്നും വിളിച്ചിരുന്നു, ഈ സ്കൂൾ റോഡിൽ നിന്നും വിളിച്ചിരുന്നു, ഒന്ന് ശ്രദ്ധിക്ക് പ്ലീസ്.
ഞാൻ ഗ്രൂപ്പിൽ പറഞ്ഞിട്ടാലോ? ഹലോ, മെമ്പറോ അതിന്റെ സംബന്ധിച്ച ആൾക്കാർ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ, ഞങ്ങൾ പൊന്നൻ്റെ ഭാര്യയാണ്. ഞങ്ങൾ കടേൻ്റെ മുകളിലുണ്ട്. താഴെ ഞങ്ങൾ 4-5 ആളുണ്ട് ഇവിടെ. താഴേക്ക് ഇറങ്ങാൻ പറ്റൂല. ലൈനോ എന്താണ് കറണ്ട് ഉണ്ടോ എന്തോ ഒന്നും അറിയില്ല. ഞങ്ങൾ ഇങ്ങനെ അഞ്ചാൾ ഇവിടെ മുകളിൽ കയറി നിൽക്കുകയാണ്. ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇതിലെ പുറത്തിറങ്ങാൻ പറ്റുമെന്നൊന്ന് പറഞ്ഞു തരണോ?
നമ്മളെ സ്കൂൾ ഭാഗങ്ങളിൽ നോക്കണേ. സ്കൂൾ ഭാഗത്ത് നിന്ന് നിരന്തരം കോള് വിളി വരുന്നത്, അതുപോലെ തന്നെ മാങ്കുണ്ട് സൈഡിൽ നിന്ന് വരുന്നുണ്ട്. പിന്നെ ആ ഭാഗങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം പ്ലീസ്. അറിയുന്നവർ. ഞങ്ങൾക്ക് ഇവിടുന്ന് ഞങ്ങൾ അങ്ങോട്ട് കടക്കാൻ കഴിയില്ല. വില്ലേജ് ബ്ലോക്ക് ആയതുകൊണ്ട് അങ്ങോട്ട് കടക്കാൻ കഴിയുന്നില്ല. എല്ലാവരും പരസ്പരം ഒന്ന് നമ്മൾ ഓരോ റൂട്ടിലുള്ള ആൾക്കാരും ഈ ഫോണിൽ വാ, നമ്മളെ പിന്നെ ആശുപത്രിപ്പാടി, പതിമൂന്നാലും പാടി, അതുപോലെ തന്നെ നമ്മളെ ടൗണിലുള്ള ആൾക്കാർ, വില്ലേജ് റോഡിലുള്ള ആൾക്കാർ, വില്ലേജിൻ്റെ അവിടെ നിന്ന് ഞങ്ങൾക്ക് അങ്ങോട്ട് കടക്കാൻ കഴിയില്ല. ടൗണിൻ്റെ അങ്ങോട്ട് കടക്കാൻ കഴിഞ്ഞില്ല. ചൂരൽമല ടൗണിൽ വെള്ളമാണെന്ന് പറഞ്ഞ് അവിടെ മണി നമ്മളെ വിളിച്ചിരുന്നു, മെഡിക്കൽ മണി വിളിച്ചിരുന്നു. അതിൻ്റെ ആ വീടിൻ്റെ അവിടെയൊക്കെ വെള്ളം കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. അതുപോലെ സ്കൂൾ റോഡിൽ നിന്ന് സൗദിയൻ ടീമും വിളിച്ചിട്ടുണ്ടായിരുന്നു. പരസ്പരം അറിയുന്ന ആൾക്കാരെല്ലാവരും ഈ മെസ്സേജുകളൊന്നും അങ്ങോട്ട് പരസ്പരം ഒന്ന് പാസ് ചെയ്യണേ. ചൂരൽമല ടൗണിൽ വെള്ളമാണ്, ഞങ്ങൾക്ക് അങ്ങോട്ട് കടക്കാൻ കഴിയുന്നില്ല. പ്ലീസ് ഒന്ന് എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യ്. അറിയുന്ന ആൾക്കാർക്ക് എല്ലാ ഗ്രൂപ്പ്.
ടൗണിക്കൊന്നും പോകാൻ വയ്യ സുഖം. മൊത്തത്തിൽ ചളിയും വെള്ളമാണ്. നമ്മളെ വീട്ടിൻ്റെ ഉള്ളിലൊക്കെ വെള്ളമാണ്.
ഇപ്പോഴിതാ നമ്മുടെ സംരക്ഷകനായി നരേന്ദ്രമോദി എത്തിയിരിക്കുകയാണ്. ഗാഡ്ഗിലിനെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. കേരളത്തിലെ 56,825.7 ഏക്കറിൽ ഒരു കാരണവശാലും ഒരു നിർമ്മാണ പ്രവർത്തനവും നടക്കാൻ പാടില്ല, ഖനനം നടക്കാൻ പാടില്ല, കോറി പ്രവർത്തിക്കാൻ പാടില്ല, മണൽ മാഫിയ പ്രവർത്തിക്കാൻ, മണ്ണെടുക്കാൻ പാടില്ല. പരിസ്ഥിതി ലോല പ്രദേശമായി പ്രഖ്യാപിച്ചിരിക്കുന്നു നരേന്ദ്രമോദി എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ്. അതായത് ഗാഡ്ഗിലിനെ ചേർത്ത് പിടിച്ചിരിക്കുന്നു. ഗാഡ്ഗിൽ റിപ്പോർട്ട് ആണ് ശരിയെന്ന് കണ്ടെത്തിയിരിക്കുന്നു. അദ്ദേഹം കേരളത്തിൽ മാത്രം 56,825.7 ഹെക്ടർ സ്ഥലം പരിസ്ഥിതി ലോല പ്രദേശമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇനി മേലിൽ അവിടെ യാതൊരു പ്രവർത്തനവും നടത്താൻ പറ്റില്ല, അവിടെ യാതൊരു തരത്തിലും മണ്ണെടുക്കാൻ പറ്റില്ല. പിണറായി വിജയൻ്റെ സിൽവർ ലൈനും മറ്റേ ലൈനും അപ്പുറത്തെ ലൈനും ഇപ്പുറത്തെ ലൈനും ഒന്നും ഇനി പണി നടക്കില്ല. കാരണം അത്രയും ജനങ്ങളെ ദ്രോഹിക്കുന്ന, ഈ കേരളത്തെ വിണ്ടുകീറുന്ന, കേരളത്തെ രണ്ടായി വിഭജിക്കുന്ന, വയനാടിനെ കീറിമുറിക്കുന്ന തുരങ്കങ്ങളൊന്നും ഇനി നിർമ്മിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ശ്ലാഘനീയമായ നടപടിയാണ്. നമുക്കെല്ലാം ഈ കേരളത്തെ സംരക്ഷിക്കുന്ന ഒരു നടപടിയാണ് നരേന്ദ്രമോദിയിൽ നിന്നുണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് തീർത്ത് പറയാം. ഗാഡ്ഗിലിന് ഇവിടെ പരിസ്ഥിതി തകർന്നത് കൊണ്ട് വേറൊന്നും നഷ്ടപ്പെടാനൊന്നുമില്ല. അദ്ദേഹം ഒരു ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തതാണ്. ജനങ്ങളും പ്രകൃതിയും ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് ഈ ഇവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. പ്രകൃതിയെ അങ്ങോട്ട് കോപിപ്പിച്ചാൽ, അതിന് എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ, പ്രകൃതിയെ ഇടിച്ചു തകർക്കുമ്പോൾ തിരിച്ച് പ്രകൃതിയും പണി തരും. കോപിക്കുക, കോപമാണ് നമ്മളെ ചൂരൽമലയിലും അതേപോലെ മുണ്ടക്കൈയിലും എല്ലാം ഉണ്ടായിട്ടുള്ളതെന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കണം. പിണറായി വിജയനെ പോലുള്ള അധോലോക രാഷ്ട്രീയ നേതാക്കന്മാർ നടത്തുന്ന തട്ടിപ്പുകളും വെട്ടിപ്പുകളും നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് സാധാരണ പാർട്ടി അണികൾക്കും അറിയാം എന്നുള്ളതാണ് സത്യം.